തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചലിൽ രണ്ട് വീടുകളിൽ മോഷണം. കൊണ്ണിയൂർ സ്വദേശി നിസാറുദ്ദീന്റെ വീട്ടിൽ നിന്ന് വിവാഹ ആവശ്യത്തിന് കരുതിയ സ്വർണം മോഷ്ടിച്ചു. പൂവച്ചൽ സ്വദേശി സുവിനിന്റെ വീട്ടിലും കവർച്ച നടത്തി. VP Safan വിവരങ്ങൾ നൽകും. സഫാൻ, ഇതെപ്പോഴാണ് ഈ മോഷണം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്?
അജി, പൂവച്ചൽ പഞ്ചായത്തിന്റെ പരിധിയിൽ രണ്ട് വീടുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി മോഷണം നടന്നത്. മോഷണം നടന്ന രണ്ടിടത്തും ആ സമയം, അതായത് മോഷണം നടക്കുന്ന സമയത്ത് ആളുണ്ടായിരുന്നില്ല. ഇന്നലെയും ഇന്നുമാണ് ഈ മോഷണ വിവരം നടന്നതായും സ്വർണ്ണാഭരണവും പണവും നഷ്ടപ്പെട്ടതായുമുള്ള വിവരം ലഭിക്കുന്നത്. പൂവച്ചൽ സ്വദേശി സുവിനിന്റെ വീട്ടിൽ നിന്ന് 5 പവൻ സ്വർണവും 10,000 രൂപയുമാണ് മോഷണം പോയത്. കൊണ്ണിയൂർ സ്വദേശി നിസാമുദ്ദീന്റെ വീട്ടിൽ നിന്ന് വിവാഹാവശ്യത്തിന് കരുതിയ സ്വർണ്ണാഭരണമാണ് മോഷണം പോയിട്ടുള്ളത്. ഈ നിസാമുദ്ദീനും സുവിനും ഈ സംഭവ സ്ഥലത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. ഈ രണ്ട് വീടുകളിലും ഈ വാതിലുകൾ കുത്തി തുറന്നും അലമാറകൾ നശിപ്പിച്ചുമാണ് മോഷണം നടത്തിയിട്ടുള്ളത്. രണ്ട് വീടുകളിലും സമാനമായ രീതിയിലാണ് മോഷണം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരു സ്ഥലങ്ങളിലും ഫിംഗർ പ്രിന്റ് അടക്കം ശേഖരിച്ച് പോലീസ് സംഘം പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. അജി കുഞ്ഞുമോൻ.